ഇന്നസെന്റ് ചേട്ടാ, സോങ് ഒക്കെ കേട്ടു, ഹാപ്പി ആയിട്ടിരിക്കല്ലേ?
ആ അതെ,
അപ്പൊ ഇനി നമുക്കൊരു വെറൈറ്റി വോയിസ് കേട്ടാലോ? ഡിഫറെന്റ് ഡിഫറെന്റ് ആളുകളുടെ.
കേൾക്കണം.
നമുക്കിങ്ങനെ സമയം പോവും ചെയ്യും, നമ്മൾ എൻജോയ് ചെയ്യാണ് അല്ലേ?
അതെ, ദാ നമ്മളുടെ കുട്ടികളോട് ചോദിക്ക് വേണ്ടേന്ന്.
കേൾക്കണ്ടേ? അപ്പൊ ഒരു സൂപ്പർ സ്റ്റാറിനെ നമുക്ക് ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ?
വിളിക്ക് വിളിക്ക്.
ജിതിൻ ബാബു,
സത്യം പറഞ്ഞാൽ ജീവിതത്തിലേക്കുള്ളൊരു വഴിത്തിരിവ് തന്നെയായിരുന്നു കോമഡി ഉത്സവം എന്നൊരു പരിപാടി. അതിൽ വന്നതിന് ശേഷം നിരവധി പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനും അതേപോലെ തന്നെ ഒരു സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു വില്ലൻ കഥാപാത്രം അവതരിപ്പിക്കാനും ഒക്കെയുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചു. പിന്നെ ഒട്ടനവധി വേദികളിൽ ഇപ്പോഴും പ്രോഗ്രാം ലഭിക്കുന്നു.
ഉത്സവം സൂപ്പർ സ്റ്റാറിലേക്ക് സ്വാഗതം. നമുക്ക് വെറൈറ്റി കേൾക്കല്ലേ?
കേൾക്കാം.
എന്താണ് ഇന്നത്തെ വെറൈറ്റി?
ഞാൻ നാച്ചുറൽ വോയിസ് ഒബ്സർവേറ്ററാണ്.
ഓക്കെ
അപ്പം കോമഡി ഉത്സവത്തിൽ കുറച്ച് ട്രെയിൻ്റെ വേരിയേഷൻസ് ഒക്കെ ആയിരുന്നു ചെയ്തത്.
ഓക്കെ
അപ്പം അതിന് ശേഷമാണ് സത്യം പറഞ്ഞ മിമിക്രിയിലേക്ക് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള ശബ്ദങ്ങൾ പഠിച്ചു.
റെഡി.
ആദ്യമായി തന്നെ അവതരിപ്പിക്കുന്നത് കുറച്ച് കോഴിയുടെ ശബ്ദങ്ങളാണ്. കോഴിയുടെ ചില വ്യത്യസ്ത ശബ്ദങ്ങൾ. ഈ കോഴിക്ക് പല സ്വഭാവങ്ങളുണ്ട്. മുട്ടയിടാൻ പോകുന്ന കോഴിക്ക് ഒരു പ്രത്യേക ശബ്ദമാണ്. മുട്ടയിടാൻ ഒരു ടെൻഡൻസിയുള്ള കോഴിയുടെ ശബ്ദം. ഇങ്ങനെ നടക്കുന്ന കോഴിയുടെ അടുത്തേക്ക് നമ്മൾ ഓടി ചെല്ലേ, അല്ലെങ്കിൽ ഒരു കല്ലെടുത്തെറിയുകയൊക്കെ ചെയ്യുമ്പം പെട്ടെന്ന് ഈ കോഴിയുടെ ശബ്ദത്തിനൊരു മാറ്റം വരും. കഴിഞ്ഞതിന് ശേഷം കോഴി മുട്ടയൊക്കെ ഇട്ട് ഫ്രീ ആയി. ഈ മുട്ട ഇട്ട് കഴിഞ്ഞാൽ കോഴിക്ക് ഒരു പ്രത്യേക സന്തോഷമാണ്. ആ സന്തോഷം നാട്ടുകാരൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് കോഴി ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കും. അടുത്തത് ഞാൻ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഒരു ഉപകരണമാണ് വീട്ടിൽ ഉപയോഗിക്കുന്ന മിക്സി എന്ന് പറയുന്ന സംഭവം. ഈ മിക്സിയുടെ ശബ്ദം ഞാൻ എൻ്റെ അമ്മ തേങ്ങ കരയ്ക്കുമ്പം ഒന്ന് പോയി ഒന്ന് വെറുതെ കേട്ട് നോക്കി. ഈ മിക്സി ഫസ്റ്റിൽ, സെക്കൻഡിൽ, തേർഡിൽ മൂന്ന് വേരിയേഷൻസ് ആണ് അവതരിപ്പിക്കുന്നത്. ഇതേ മിക്സി സെക്കൻഡിലിടുമ്പോൾ, തേർഡിൽ. എൻ്റെ അമ്മ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്, അരയ്ക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം ഈ വോൾട്ടേജ് ഇല്ലെങ്കിലും അമ്മ മിക്സിയിൽ തന്നെ അരയ്ക്കുള്ളൂ. അങ്ങനെ വോൾട്ടേജ് ഇല്ലാത്തൊരു ദിവസം അമ്മ മിക്സിയിൽ തേങ്ങ അരച്ചപ്പോൾ ആ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ചു. അത് ഇനി ഞാൻ അവതരിപ്പിക്കുന്ന ഒരു എക്കോയുടെ സൗണ്ടാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഈ മൈക്കിലൂടെ എക്കോ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ഓൾറെഡി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മൈക്കിൽ എക്കോ ഇല്ലാതായി കഴിഞ്ഞാൽ, ഇപ്പം എക്കോയോട് പറയുകയാണെങ്കിൽ, ഇപ്പം കലാഭവൻ്റെ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മൾ തുടക്കത്തിൽ അനൗൺസ് ചെയ്യുന്നതാണ്, പ്രിയ കലാസ്നേഹികളെ, കൊച്ചിൻ കലാഭവൻ അവതരിപ്പിക്കുന്ന ഇരുപത്തിമൂന്നാമത് മിമിക്സ് മെഗാ ഷോ അല്പസമയത്തിനകം തന്നെ ഈ രീതിയിൽ ആരംഭിക്കുന്നു. ഈ സംഭവം നമ്മൾ എക്കോയോട് കൂടിയാണ് പറയുന്നത്. ഇതേ സംഭവം ഞാൻ എക്കോ ഇല്ലാതെ, അതായത് മൈക്കിൻ്റെ എക്കോ സഹായമില്ലാതെ എക്കോയിലൂടെ ചെയ്താൽ എങ്ങനെയുണ്ടാകുന്നുള്ളത് ഒന്ന് ശ്രമിക്കുകയാണ്. പ്രിയ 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 കലാകലാ സ്നേഹികളെ, കലേ കലേ കൊച്ചിൻ ചിൻ ചിൻ കലാഭവൻ അവതരിപ്പിക്കുന്ന ഇരുപത്തി പത്തി പത്തി മൂന്നാമത് mega mega show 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 അല്പ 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 സമയത്തിനകം തന്നെ നെ നെ ഏ ഏ ഈ വേദിയിൽ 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 ആരംഭിക്കുന്നു. നിങ്ങളുടെ ഇവിടെ എവരുടെയും ശ്രദ്ധ ദ ഏ ഏ പരിപാടിയിലേക്ക് ലേക്ക് ലേക്ക് ആകർഷിക്കുവാനായി നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നെ ആരംഭിക്കുന്നു. നന്ദി നന്ദി, നമസ്കാരം നമസ്കാരം. ചില സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ശബ്ദത്തിൽ ഒരു പക്ഷി അല്ലെങ്കിൽ ഒരു മൃഗം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ മൃഗത്തിനെ ഞാൻ എൻ്റെതായ ശൈലിയിൽ ഒന്ന് കണ്ടുപിടിച്ചതാണ്. ആദ്യമായി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ മാമുക്കോയ സാറിൻ്റെ ശബ്ദത്തിൽ. നമ്മുടെ എല്ലാവരും പ്രിയം കേട്ട ശ്രീ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദത്തിൽ ഒരു മൃഗം ഒളിഞ്ഞിരിപ്പുണ്ട്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദത്തിലെ മൃഗം.
അതായത് ഹൈക്കമാൻഡ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് അത് ചില ചില കാര്യങ്ങളെ തന്നെ അത് വളരെ വ്യത്യസ്തമായ ചില സംഗതികൾ അങ്ങനെ അതങ്ങനെ തന്നെ വേണം.
അടുത്തതായി ശ്രീ എം ജി ശ്രീകുമാർ സാറിൻ്റെ ശബ്ദത്തിൽ ഒരു പക്ഷി ഒളിഞ്ഞിരിപ്പുണ്ട്. എനിക്ക് രണ്ടാമത്തെ വെള്ളം വളരെ അങ്ങ് ഇഷ്ടമായി. നമ്മുടെ കോമഡി ഉത്സവത്തിലെ അവതാരകനായിട്ടുള്ള ശ്രീ മിഥുൻ ചേട്ടൻ്റെ ശബ്ദത്തിൽ, മിഥുൻ ചേട്ടൻ്റെ ശബ്ദത്തിലല്ല, മിഥുൻ ചേട്ടൻ്റെ ചിരിയിൽ ഒരു പക്ഷിയുടെ ശബ്ദം ഒളിഞ്ഞിരിപ്പുണ്ട്. മിഥുൻ ചേട്ടൻ്റെ ചിരിയിൽ.
നസലായി. പക്ഷേ അമ്മയെ പറ്റി പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മ മടിച്ചിയാണെന്ന് പറയാൻ പാടില്ല. അമ്മ മടി കാണിച്ചത് കൊണ്ടല്ലേ ആ മിക്സിയുടെ വോൾട്ടേജ് കുറഞ്ഞ കിട്ടിയത് അല്ലേ? അപ്പൊ അമ്മനോട് thanks പറയൂ.
Thank you.
ആ ഇന്നസെന്റ് ഏട്ടാ എങ്ങനെയുണ്ട്?
ആ
പക്ഷെ എനിക്കൊരു വിഷമം, ഇന്നസെന്റ് ഏട്ടന്റെ ശബ്ദത്തിൽ മാത്രം എന്താ പക്ഷി മൃഗമൊന്നും ഇല്ലേ?
ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല, ഇതുവരെ ശ്രമിച്ചിട്ടില്ല.
ഏ ഒന്ന് ശ്രമിച്ചു നോക്കോ. പേടിച്ചിട്ടാണോ?
എവിടെയാ വീടെന്ന് പറഞ്ഞേ?
ഞാൻ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി.
ഇവിടുന്ന് പോണ്ട.
അല്ല, എൻ്റെ ഒരു ഡൗട്ടാണ്, ചെയ്യണ്ട.
ഏത് ആ ആ കുട്ടി എന്നോട് പലതും പറയും. അത് കേട്ട് നിങ്ങൾ വല്ലതും കാണിക്കുന്ന പിന്നെ ഈ പറഞ്ഞ പോലെ ഒരിക്കലും ജീവിതത്തിൽ മിക്സിയുടെ ശബ്ദം കേൾക്കാൻ പറ്റില്ല.
ആ
ഞാൻ ഞാനതൊക്കെ വളരെ സന്തോഷത്തിലെടുക്കുന്ന ആളാണ്, നീക്കറിയാലോ.
ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട. അതെ അതെ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് ചെയ്യണ്ട.
അതുകൊണ്ട്
പക്ഷെ അതെ,
പറ്റുമെങ്കിൽ ചെയ്യാം, കുഴപ്പമില്ല.
ഇല്ല, ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇനി അടുത്തൊരു ഒരു പക്ഷിയുടെ മൃഗങ്ങളുടെ ഒന്നുമല്ല, ഞാൻ സാറിൻ്റെ ശബ്ദം തന്നെ ഇതുവരെ എടുത്തു പഠിച്ചിട്ടില്ല.
പക്ഷെ ശ്രമിക്കുകയാണെങ്കിൽ ആരത് വരും?
പഠിക്കണം.
ഇന്നസെന്റ് ഏട്ടാ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഇതിൻ്റെ കാര്യം ഇയാളുടെ ഒബ്സർവേഷൻ എന്ന് പറയണത്, കോഴി മുട്ടയിടുന്നതിന് മുമ്പ് മുട്ടയിട്ടതിന് ശേഷം, അതൊക്കെ നമ്മളും കേട്ടിട്ടുള്ളതാണ്. ആ ശ്രദ്ധ കൊണ്ടാണ് വാസ്തവത്തിൽ പാവം നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെയും ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ കേൾക്കുമ്പോൾ ഉമ്മൻചാണ്ടി സാറ് കേട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതിനെ കുന്നൊളയിട്ടുള്ള കാര്യം പറഞ്ഞേക്കാം ഞാൻ. കാരണം ലേശം കുഴപ്പമുണ്ട്, അതൊക്കെ അതുമൊക്കെ ഇവർ കൊണ്ടുവന്ന് എന്നെ തന്നെ ആരെങ്കിലും എന്നെ പറ്റി വല്ലതും ചെയ്യാണെങ്കിൽ എൻ്റെ അമ്മ ഞാൻ ഇത് തന്നെയാണ് സ്ഥിരം കൊണ്ടുകൊടുക്കണത്. ഞാനും ഈ വേദന അനുഭവിച്ചുകൊണ്ട് നടക്കണ ഒരാളാണ്, അതുകൊണ്ട് പറഞ്ഞു. പക്ഷേ എന്നെ കാണിക്കാതിരുന്നപ്പോൾ എനിക്ക് സങ്കടമായി.
അതെ,
കാരണം ഞാനും ഒരു വലിയ ആക്ടർ അല്ലാത്തത് കൊണ്ടല്ലേ അദ്ദേഹം എന്നെ കാണിക്കാതിരുന്നത് എന്ന് തോന്നി.
അതുകൊണ്ടല്ലേ സാറേ ഇത് ഞാൻ സാറിനെ ഇതുവരെ പഠിച്ചിട്ടില്ല.
ഛേ, അതുകൊണ്ടല്ല ഞാൻ തമാശയ്ക്ക് പറയണത്. അതൊക്കെ ഒന്നുമില്ല. എനിക്ക് നിങ്ങൾ നിങ്ങൾ ചെയ്ത കാര്യം ചെയ്തതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി, ഒരു
അതുകൊണ്ടല്ല, ഇത്ര വലിയൊരാളുടെ,
Thank you sir,
പ്രശ്നവുമില്ല.
പക്ഷെ ഇത്ര നല്ല വോയിസ് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്, അതാണ് അല്ലേ?
thank you very much.
എത്ര പ്രാവശ്യം ശ്രമിച്ചു അറിയോ, നടക്കുന്നില്ല.
ആണാ?
ശബ്ദം ചെറുതായിട്ട് അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്, ആക്ഷൻ കാര്യങ്ങളൊക്കെ.
ആണോ?
ഏ എന്റെ ഈശ്വരേ, ഏ, ഈ നിക്കണതാരെ? ഏ, ഉം, ഏ. ഇതിന്ന് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അടുത്ത തവണ സാറിന്.
ഏ ആ.
അടുത്ത പ്രാവശ്യം വരുമ്പളേ, ഇതിപ്പോ പോട്ടെ കോഴിക്കോട്, അടുത്ത പ്രാവശ്യം വരുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോരെ വരില്ല എന്ന്. എന്തേ?